വിശ്രമമില്ലാതെ ജോലിയെടുക്കുകയാണ് ജിന്റോ. പാർട്ട് ഓഫ് ഗെയിം തന്നെയാണ്. അല്ലാതെ ജിന്റോ ഒരു നന്മ മരമാണെന്നോ അല്ലെങ്കിൽ ജിന്റോ മഹാമനസ്കതയുള്ള മനുഷ്യനാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ടാസ്കിൽ ജിന്റോ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ വിശ്രമമില്ലാതെ ജോലിയെടുക്കുകയാണ്. എങ്ങനെയും ജയിക്കണം, എങ്ങനെയും പവർ ടീമിൽ കയറണം അല്ലെങ്കിൽ പവർ റൂമിൽ കയറണം എന്നുള്ള ആ ഒരു ദൃഢനിശ്ചയം ജിന്റോയിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ സാബുവിനും അത് തോന്നിയിട്ടായിരിക്കാം വിളിച്ചൊരു ജ്യൂസ് കൊടുക്കുന്നുണ്ട് സാബു. ആ ലൈവിനകത്താണ്, അതായത് ജിന്റോയ്ക്ക് വിളിച്ചിട്ട് ഒരു ജ്യൂസ് സാബു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ സാറേ എനിക്ക് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അല്ല നീ കുടിച്ചോ, ടിപ്പായിട്ട് കണ്ടാൽ മതി, നീ കുടിച്ചോ എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പണിയെടുക്കുന്നവർക്കുള്ള ഒരു ടിപ്പാണ് ഇത് എന്ന് നമ്മുടെ മുടിയൻ വരുമ്പോൾ പറയുന്നുമുണ്ട്. അപ്പോൾ ജിന്റോ ഭയങ്കര ഒരു കിടിലൻ ഗെയിമറാണ് കേട്ടോ. ഡെഡിക്കേഷൻ സമ്മതിച്ചേ പറ്റുള്ളൂ കേട്ടോ. ഏത് ടാസ്കിലും, അതായത് പവർ ടീമിൽ കയറണം, ടാസ്കിൽ ജയിക്കണം, അല്ലെങ്കിൽ ക്യാപ്റ്റൻ ആവണം, ഈ ആഗ്രഹമുണ്ട്, ആ ഒരു മത്സര ബുദ്ധിയുണ്ട്. അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാനും തയ്യാറാണ് ജിന്റോ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ പെട്ടെന്ന് പറ്റും.